വരുന്നുണ്ട്. എൻ്റെ ദൈവമേ, അടിച്ച ആ സീനായിരിക്കും കേട്ടോ. എന്നാ പിടിച്ചോ. ഞാൻ ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പം നമ്മളൊരു കുപ്പിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുപ്പിയിൽ നൂലൊക്കെ ചുറ്റി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പിള്ളേർ കുപ്പിയിൽ എറിയുന്നൊരു വീഡിയോ ഉണ്ട്. എന്നാൽ ഞാൻ വിചാരിച്ച് നമുക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എറിഞ്ഞു വല്ലതും മീനെ കിട്ടുമോയെന്ന്. അപ്പം നമ്മൾ വേണ്ട ഒരു ലൈൻ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു ലീഡർ ലൈൻ കെട്ടിയെടുക്കാം കേട്ടോ. ലീഡർ ലൈൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കട്ട് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ മടക്കിയിട്ട് ഇതാ നൂല് ഇതേണ്ട ഇതുപോലെ ഹോളാക്കിയിട്ട് നേരെ എന്നിട്ട് ഈ തുമ്പ് ഇങ്ങനെ ചുറ്റണം. ഈ തുമ്പ് നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു 4-ഓ 5-ഓ റൗണ്ട് ചുറ്റി കൊടുത്ത് നമുക്ക് ലീഡർ കെട്ടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ കയറ്റി ബാക്കി വരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഫാസ്റ്റ് ആച്ച് കെട്ടാൻ പോണേ. ഫാസ്റ്റ് ആച്ചും ആ ഒരു ഇത് തന്നെ. നമ്മൾ ലീഡർ തന്നെ ഇത്രയും നീളത്തിലേ കെട്ടിയിട്ടുള്ളേ. ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ, ദുബായിൽ നിന്ന് വന്ന് ചിരിക്കാം. എന്നിട്ട് നമ്മൾ തവളെ കെട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പരീക്ഷണം ചെയ്ത് നോക്കാം എറിഞ്ഞ്. വായോ, നമുക്ക് ഇവനെ ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ആദ്യം ഒന്ന് ജസ്റ്റ് എറിഞ്ഞ് നോക്കാം. ആ കൊള്ളാം. എന്നിട്ട് നമ്മളിങ്ങനെ കറക്റ്റ് ചുറ്റി നമ്മുടെ തവള വരുന്നുണ്ടോ അതൊക്കെ.
ആ ഇത് പൊളിക്കും. വലിയ പരിപാടിയൊന്നുമില്ല. റോഡും റീലും മേടിക്കാൻ കാശില്ലാത്തവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപാടി കേട്ടോ. റോഡും റീലും തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. അതാ കണ്ടില്ലേ, ഈ മീനേയും കൂടെ കിട്ടിയാൽ മതി. കുറേ നേരം എറിയണം, ഒരുപാട് ദൂരം ഒന്നും പോകത്തില്ല കേട്ടോ. ചെറിയ ചെറിയ കുളത്തിൽ വരാലിനെയൊക്കെ പിടിക്കാനായിട്ട് ബെസ്റ്റ് പരിപാടിയാണ്. ഓക്കെ, നമുക്ക് ഇപ്പുറത്തോട്ടൊന്നും പോകാം.
ഇത്രയും പോവായിരുന്നതാ.
അത് പൊളിയാ. ഇതെന്താ ഇത് വരുന്നുണ്ട്. എൻ്റെ ദൈവമേ, അടിച്ചാ സീനായിരിക്കും കേട്ടോ. എന്നാ എന്നിട്ട് ഇങ്ങനെ ചുറ്റിയാ മതി കേട്ടോ. അടിപൊളി പരിപാടി. നമുക്ക് വരാലുള്ള പ്ലേസിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരാലായിരിക്കും കേട്ടോ. നമുക്കൊന്നും കൂടെ ഇവിടെ മൂന്നാല് ഏറെ എറിഞ്ഞ് നോക്കാം, ചിലപ്പോൾ എല്ലാം അടിച്ചാലോ. ദേഹപ്പഴക്കും കാണാം. എങ്ങോട്ടായിരിക്കും ടെക്നിക്ക്?
കൊള്ളാം.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെയാ, സാധനം ഓക്കെയാ. മീനടിക്കുന്ന കാര്യം നമുക്കറിയത്തില്ല. സംഭവം കൊള്ളാം. എങ്ങനെ വേണേലും എറിയാം നിങ്ങൾക്ക് കേട്ടോ. ജസ്റ്റ് ഞാനൊരു 2-3 രീതിയിലാണ് ഇപ്പം ഞാൻ എറിയുന്നത്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ എറിയും, രണ്ടിങ്ങനെ ഉണ്ടോ, ആ കാറ്റ് പിടിച്ച് കാട്ടിലോട്ട് പോകും. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ അവനെ ഇങ്ങോട്ട് വലിച്ചിറക്കി. ഏതാ കാറ്റ്, ഭയങ്കര കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പം മീൻ കിട്ടുന്നില്ല കഴിച്ച്. എന്താണെന്ന് അറിയത്തില്ല, കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നു. നമുക്കപ്പം നമ്മളെ കുപ്പി റോഡും കൊണ്ട് അടുത്ത പരിപാടി നോക്കാം. രണ്ടിങ്ങനെയും പിടിക്കാം കേട്ടോ. രണ്ടിങ്ങനെ പിടിച്ചിട്ട് ഈ തുമ്പത്ത് ഇങ്ങനെ രണ്ടിങ്ങനെ പിടിക്കുക, രണ്ടിങ്ങനെ ഉണ്ടോ, എന്നിട്ട് രണ്ടിങ്ങനെ പിടിക്കുക. ഏതാ കണ്ടോ, കറക്റ്റ് ആക്ഷനിലും കൂടെ വരുന്നത് കേട്ടോ. നമ്മൾ പതുക്കെയല്ലേ കിട്ടുന്നത്. അഥവാ മീൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുപ്പി തന്നെ പിടിച്ചിട്ട് രണ്ടിങ്ങനെ വലിച്ചാൽ മതി. ഇതൊക്കെ എനിക്ക് രസമാണ്. ആ വണ്ടി മുള്ളാൻ വന്നേക്കുന്നതാണ് പോയി. നമ്മളെ പിള്ളേരെ കടിക്കാൻ വന്ന ഇവിടുത്തെ വില്ലന്മാരാമാര്.
വീഡിയോ ഊരിട്ട്.
അവൻ അങ്ങ് ചെന്ന് അവൻ ജില്ല വിട്ടതുകൊണ്ട് അത് കണ്ടു അങ്ങ് പോയതാ അവൻ. കഷ്ടം. വാ ഇങ്ങോട്ട് കുരുങ്ങി മീനെ. ഇത് ഇത്ര മടി ഗൈസ്. പിന്നെ ഇടയ്ക്കൊരു വിഷയം എന്ന് പറഞ്ഞാലേ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുരുങ്ങും കേട്ടോ. അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മാനേജ് ചെയ്യണം. അത് നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം, നോക്കാം അതിനെ എങ്ങനെ നമുക്ക് മാറ്റാം. ചെറിയ ചെറിയ പണിയൊക്കെ ഉണ്ട് കേട്ടോ. ആ പിള്ളേർ ചെയ്ത പരിപാടി എന്തുവാന്ന് നമുക്കറിയണമല്ലോ. അതിനുവേണ്ടി ഒന്ന് ജസ്റ്റ് ട്രൈ ടെസ്റ്റ് അടിച്ച് നോക്കിയതാ. ഈ അവന്മാരെങ്ങനാന്നറിയത്തില്ല, അവന്മാർ ചാമ്പാ മുടിഞ്ഞേറും വഴിയും അവന്മാർ. നമുക്ക് അത് അവർ ഡെയിലി ചെയ്യുന്നത് കൊണ്ടായിരിക്കും കേട്ടോ. നമ്മളിത് ഒരു 2 ദിവസം യൂസ് ചെയ്താൽ പറക്കും ഉറപ്പാ. പിന്നെ അല്ലാതെ ഇല്ലേ ഇതൊക്കെ എന്തോ ഇതിൻ്റെ ഓ കെട്ട് നിറയെ വീഴുന്നുണ്ട് കേട്ടോ.
അല്ല.
അത് നമ്മൾ ചുറ്റുന്നതിൻ്റെ കേട്ടോ, ഞാനത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ചുറ്റുമ്പോൾ നമ്മൾ ഇതിൻ്റെ വെളിയിലോട്ട് തെന്നി പോകാത്ത രീതിയിൽ ഇച്ചിരിയും കൂടെ കയറ്റി ചുറ്റണം കേട്ടോ, അപ്പോൾ അത് ശരിയാവും. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ പരിപാടി ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ഇച്ചിരിയും കൂടെ ബെറ്റർ. ഏതും കൂടെ കൂട്ടി കുരുങ്ങി കുരുങ്ങി എൻ്റെ ഇടപാട് വന്നേ. അയ്യോ, നല്ല നൂലായം കൊണ്ട് ഞാൻ പിന്നെ കളയാതെ ക്ഷമയോടിരുന്ന് അഴിക്കുക. ഇതും കൂടെ കൂട്ടിയിട്ട് എത്രാമത്തെ തവണയാണെന്നറിയാവോ? ഇതിനെക്കാട്ടി നിങ്ങൾ ഒരു റോഡും റീലും എടുക്കുന്നില്ലേ അരി?
അതെ.
നിന്ന് നിന്ന് ഇടപാട് വന്നെന്ന്. ഇത് കണ്ടോ, ഒരു ചുമടുണ്ടായിരുന്നു, അഴിച്ചഴിച്ച് ഇത്ര ആക്കിയതാ ഞാനിപ്പോ. ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മൾ കണ്ടപ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്താ കേട്ടോ. എങ്ങനെയാ എന്തോ ആകുമെന്ന് അറിയാനായിട്ട് ചെയ്താ. പക്ഷേ കുറേ എടുക്കും, നമ്മൾ നല്ല പ്രാക്ടീസ് വേണം കേട്ടോ. പ്രാക്ടീസ് ചെയ്താലേ എല്ലാം പെർഫെക്റ്റ് ആകത്തുള്ളൂ. ഗൈസ്, എറിഞ്ഞെറിഞ്ഞ് കുപ്പി അങ്ങ് പോയി ഗൈസ്. എറിഞ്ഞപ്പോ തവള കരയ്ക്കും വീണു, കുപ്പി വെള്ളത്തിലും വീണു.
നീ ആ കുപ്പി അറ്റ കെട്ടിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ കണ്ടോണോ
ആ കുപ്പി പോകും, ഇപ്പൊ നൂല് കുരുങ്ങും.
നോക്കാം.
വേറൊരു കുപ്പിക്കകത്ത് ആ നൂല് നീ ആ നൂലേ പിടിയടാ.
കാര്യമായി സ്റ്റിക്ക് എടുത്തതില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഒരു ചുമട് നൂലങ്ങ് പോയേനെ ഇന്ന്. ആ കല്ലേ കൊണ്ടതാ പൊട്ടിപ്പോയത്.
പോയിട്ട് കയറാം. വേണ്ട, ഞാൻ
ഓ
എത്ര മണിക്കാ? 5:30.
ഗൈസ്, അങ്ങനെ നമ്മുടെ പോയത് തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇത്രയും റിസ്ക്കാണെന്ന് അറിഞ്ഞില്ല. ഓ, അതും അങ്ങ് പൊട്ടിപ്പോയി. ഇത്രയും നൂല് ചുറ്റി ഇതാ കണ്ടല്ലോ, ഇങ്ങനെ എടുത്തു പിടയ്ക്കാൻ പോവാണേ. അതുകൊണ്ട് അവിടാണേ, അതുകൊണ്ട് അവിടെ നമ്മൾ പൊട്ടിക്കാൻ പോണേ. ആ എന്നാ പിടിച്ചോ. ഞാൻ എന്തുവാ ഗൈസ് പറഞ്ഞേ, പെർഫെക്റ്റ് ഓക്കെ. അവിടുന്ന് കാണാൻ മീൻ അടിച്ചു കഴിഞ്ഞാൽ പൊളിക്കും. മീൻ അടിക്കാൻ പറ്റിയൊരു ഏരിയ അത്. നല്ല നാടനോ ചോച്ചയുണ്ട്. മഴ പെയ്ത് വെള്ളം കൂടിയിട്ടുണ്ട് ഗൈസ്. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്ത് വെള്ളം ഭയങ്കരമായിട്ട് കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, ഇത് തന്നെ പരിപാടി. പിന്നെ അവിടെ എല്ലാം മീൻ വന്ന് മറിയുന്നുണ്ട്, പക്ഷേ നമ്മുടെ അതിൻ്റെ അകത്ത് എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ ഇതുവരെ. നമുക്ക് നേരെ ആ കാട്ടിൽ നിന്നൊന്ന് വലിച്ചിറക്കി നോക്കാം. ഓ, കറക്റ്റ് സൈഡിൽ നിന്ന് എടുത്തോണ്ട് വരുന്നത്. കുപ്പി സ്റ്റിക്ക് ഇങ്ങനെ വെക്കുക. വായോ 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 വായോ, അടിയടാ വന്ന്. നൈസ് ആക്ഷനൊക്കെയാണ്. നമ്മുടെ ഇത് വലിക്കുന്ന കൂട്ട് തന്നെ സ്ലോയി വലിച്ചു കഴിഞ്ഞാൽ സ്ലോയി വരും കേട്ടോ. പിന്നല്ല പൊളി. നമ്മളിതായാലും ഒന്ന് മീൻ പിടിക്കാൻ നോക്കും ഗൈസ്. അതേപോലെ തന്നെ ഞാനിത് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടന്മാർ അവിടെ വന്നിന്ന് കണ്ടായിരുന്നേ. അപ്പം എടാ നീ ഇതെങ്ങനെയാണ് കണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നമ്മുടെ ആ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞു, ആ റീൽസ് കണ്ടേക്കുന്നത് പറഞ്ഞ്. അപ്പോൾ ആ റീൽസ് ചെയ്തേക്കുന്നതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു അവർ പ്ലാസ്റ്റിക് നൂലായിട്ടേക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് കയറി കുരുങ്ങുന്നതിൻ്റെ കാരണം അതായിരിക്കും. കണ്ടോ കണ്ടോ കണ്ടോ, കുരുങ്ങി കണ്ടോ, നമ്മൾ ചുറ്റുന്നതിൻ്റെ. അയ്യോ കൈസ്, ഒരാമ വന്നിരിക്കുന്നുണ്ട്, പെരുത്തൊരാമ. അയ്യോ കണ്ടോ നിൽക്കുന്നുണ്ട്, ആമ വന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കണ്ട തെരണ്ടി കണക്കുള്ള ആമയുണ്ട് കൈസ് നമ്മുടെ ഇവിടെ. ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ ആറ്റിൽ ഹെവി തെരണ്ടി, പക്ഷേ ഹെവി ഇതിനെ ആമ 10-70 കിലോളം കാണും. വലിയ മുറം പോലെ.
ഗൈസ്, തവളെ കാണുന്നില്ലല്ലോ. എൻ്റെ ചൂണ്ടയും തവള എന്തേ? വെള്ളത്തിൽ വീണില്ല ഗൈസ്. അതെ, എൻ്റെ തവള നൂല് തെങ്ങിൻ്റെ അകത്തും കണ്ട് കയറിപ്പോയി ഗൈസ്. അയ്യോ, ഞാനിത് വലിച്ചെറിഞ്ഞാടാ ഇനി അത് പൊട്ടി ഈ തെങ്ങിൻ്റെ മണ്ടയിൽ കണ്ടു പോയി.
അങ്ങനെ പൊട്ടിയേ.
ആ കയറി ഉടക്കി. തേങ്ങ ഇടാൻ കയറുവല്ല, ചൂണ്ട എടുക്കാൻ കയറുക. സുഹൃത്തുക്കളെ, തെങ്ങിൻ്റെ മണ്ട ചെന്നെ അവൻ അവിടെ ഇല്ല. അവൻ പിന്നെ എവിടെ പോയി?
എങ്ങോട്ട് പോയി പിന്നെ?
മേപ്പോട്ട് വന്നത് പിന്നെ എങ്ങോട്ട് പോയി? വീണു. അപ്പോൾ ഗൈസ്, നമ്മുടെ കുപ്പിച്ചൂണ്ട പരീക്ഷണം നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ ജസ്റ്റ് അത് റീൽസ് കണ്ടപ്പോഴത്തേക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഇതും കൊണ്ട് പോയാലുള്ള അനുഭവം നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ള പരിപാടിയായിരുന്നു മെയിനായിട്ട്. കണ്ടില്ലേ, നമ്മുടെ ഒരു ഫ്രോഗും പോയി, കാര്യങ്ങളെല്ലാം പോയി, നഷ്ടമായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെ. പക്ഷേ ഇത് വെച്ച് പരിപാടി നടത്താനൊക്കെ പറ്റും, നടത്താൻ പറ്റത്തില്ല എന്നല്ല, സൂപ്പറായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് മോണോലൈൻ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും നന്നായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ഒരു ആദ്യത്തെ പരീക്ഷണമായിരുന്നു. നല്ല പരാജയമായി പോയിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്രോഗും പൊട്ടിപ്പോയി. ചെറിയ ലൈനും കൂടായിരുന്നു, അൾട്രാ ലൈറ്റ് ഗെയിമിങ്ങിന് വേണ്ടി എടുത്ത ലൈനായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിറങ്ങിയതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് പരിപാടി വിജയിച്ചിട്ടുണ്ട്, നല്ല ദൂരം പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ടൈം പാസിനൊക്കെ ഇരിക്കുന്ന ഒരു സമയം കളയാനായിട്ടും ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കുരുക്കൊക്കെ ആയിരിക്കണം കേട്ടോ കുരുങ്ങുവാണെന്നുണ്ടെങ്കിൽ. നമ്മൾ ജസ്റ്റ് ഇത് റീൽസ് കണ്ടപ്പോഴത്തേക്ക് പയ്യനെ എറിയുന്ന കണ്ടപ്പോഴത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. അപ്പം പരിപാടി കൊള്ളാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ.